അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് എടുത്തു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പരസ്പരമുള്ള നല്ല നല്ല സംഭാഷണങ്ങൾ. പണ്ട് നമ്മുടെ നാട്ടിൽ മൊബൈൽ ഫോണും ഈ ഹെഡ്സെറ്റും ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ കൂടുതൽ കടന്നു വരുന്നതിന് മുമ്പ് ആളുകളൊക്കെ നന്നായി പരസ്പരം സംസാരിച്ചിരുന്നു. ആ സംസാരങ്ങൾ നാടിനും കുടുംബത്തിനും അവർക്ക് സ്വന്തം തന്നെയും ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത സംസാരങ്ങളാണ്. എന്നാൽ ഇന്ന് ആധുനിക സൗകര്യങ്ങൾ ഇത്ര വർദ്ധിച്ചിട്ടും സ്വന്തം കുടുംബക്കാർ പോലും സംസാരിക്കാൻ താല്പര്യപ്പെടാതെ സ്വന്തത്തിലേക്ക് ചുരുങ്ങുന്ന, അവനവന്റെ വിഷയങ്ങളിലേക്ക് മാത്രം ചുരുങ്ങുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഭാര്യയും ഭർത്താവും പോലും പരസ്പരം മിണ്ടുന്നത് വളരെ കുറവാണ്. നേരം വെളുത്താൽ രണ്ടാളും ജോലിക്ക് പോവും, രാത്രി ക്ഷീണിച്ചു വന്ന് ഉറങ്ങും, പിന്നെ അതിങ്ങനെ തുടരും. അങ്ങനെ ബന്ധം വഷളായിക്കൊണ്ട് ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. പരസ്പരം സംസാരിക്കുക എന്നത് പരസ്പരം സ്നേഹം വർദ്ധിക്കാനുള്ളൊരു കാരണമാണ്. എനിക്ക് തന്നെ ഉണ്ടായൊരു അനുഭവമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചാവക്കാട് ഭാഗത്ത് ഒരു മക്കാമുണ്ട്. അവിടെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഒക്കെ സിയാറത്തിന് വരുന്നൊരു കേന്ദ്രമാണ്. അവിടെ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും സിയാറത്ത് കഴിഞ്ഞ് അവിടെ മുറ്റത്തിങ്ങനെ നിൽക്കുമ്പോൾ ഒരമ്മയും മകളും ഞങ്ങളുടെ അടുത്ത് വന്നിട്ട്, ഉസ്താദുമാരെ പ്രത്യേകം പ്രാർത്ഥിക്കണം, ഞങ്ങൾ വലിയൊരു വിഷമം ഇവിടെ പറയാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങിയപ്പോഴേക്ക് ആ അമ്മ കരയാൻ തുടങ്ങി. പിന്നെ അമ്മക്കൊന്നും പറയാൻ കഴിയണില്ല. അപ്പൊ ഞാൻ ആ മകള്, കൂടെയുള്ള മകളോട് ചോദിച്ചു, എന്താണ് കാര്യം? അപ്പൊ മകള് പറഞ്ഞു, ഞാനും എൻ്റെ ഭർത്താവും ചെറിയൊരു പ്രശ്നത്തിലാണ്. എനിക്ക് ആറുമാസം മുമ്പൊരു ജോലി കിട്ടി, ഇപ്പൊ ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ജോലിയും തിരക്കൊക്കെ കൂടെ ആയപ്പോ ഞങ്ങൾക്കിടയിൽ സംസാരിക്കാൻ അവസരം കിട്ടാതെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നുപോയി. ഇപ്പോ പരസ്പരം ഞങ്ങൾ ഒരുപാട് കാലം മിണ്ടാതെ ഞങ്ങൾക്കിടയിൽ ഒരു ശത്രുത പോലെ വളർന്നു. അതുകൊണ്ട് അല്പം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മദ്യപിച്ച് വീട്ടിൽ വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ വിഷമവും സങ്കടമൊക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കിത് കോംപ്രമൈസ് ആക്കാൻ പറ്റുന്ന എന്തെങ്കിലും രൂപമുണ്ടോ എന്ന് നോക്കാം. പ്രാർത്ഥന നല്ലതാണ്, പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയിലൂടെ നമുക്ക് ഫലം കാണാം. അതോടുകൂടെ തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ചില പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞപ്പോൾ അവർ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വളരെ ആകാംക്ഷയോടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകണം. പരസ്പരം സംസാരിച്ചുകൊണ്ട് മാത്രമേ ഈ വിഷയം ഒരു കോംപ്രമൈസിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കൂ. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി അദ്ദേഹത്തോട് സംസാരിക്കണം. അദ്ദേഹം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ കൂടെ ഇരിക്കണം. ഒരുപക്ഷെ അദ്ദേഹം പ്രകോപിതനാവാം, ദേഷ്യപ്പെടാം. അത് കാര്യമാക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം തന്നെ നിങ്ങളുടെ വഴിക്ക് വരും.
അത് കഴിഞ്ഞാൽ അദ്ദേഹം സംസാരിക്കുന്നൊരു സ്റ്റേജിലേക്ക് വന്നാൽ നിങ്ങൾ നിങ്ങളുടെ പഴയകാല ജീവിതത്തിൻ്റെ മധുരമാർന്ന ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കണം, അദ്ദേഹത്തോട് പങ്കുവെക്കണം, അതിലൂടെ ഒരു മാറ്റം നമുക്ക് കാണാൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നമ്പറും ഒക്കെ വാങ്ങിയിട്ട് അവർ പോയി. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ നമ്പറിൽ നിന്ന് എനിക്കൊരു കോള് വരിക. കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ അന്ന് ചാവക്കാട് നിന്ന് ഉസ്താദിനോട് സംസാരിച്ച അമ്മയും മകളുമാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഉസ്താദിനോട് സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി വിളിച്ചതാണ്, ഞാനും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസായി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തൊക്കെയാണ് ഉണ്ടായത്? അപ്പോൾ പറഞ്ഞു, ഉസ്താദ് പറഞ്ഞതുപോലെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അദ്ദേഹം വരുന്ന സമയത്തൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ ചില പ്രകോപനങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും മൂന്നാമത്തെ ദിവസം അദ്ദേഹം മദ്യപിക്കാതെയാണ് വീട്ടിൽ വന്നത്. അങ്ങനെ മദ്യപിക്കാതെ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാമെന്ന് കരുതി അദ്ദേഹത്തെ ടെറസിൻ്റെ മുകളിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങളെ പഴയകാല ആ സന്തോഷകരമായ ജീവിതത്തെയൊക്കെ ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹം പൊട്ടിക്കരയാൻ തുടങ്ങി. ഇനി നമുക്ക് പോയി ഉറങ്ങാമെന്നും പറഞ്ഞ് അന്ന് സന്തോഷത്തോടെ ഞങ്ങൾ ഉറങ്ങി. പിന്നീട് ഇന്നുവരെ അദ്ദേഹം എനിക്കിഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ഞാനിതിവിടെ പറഞ്ഞത്, പരസ്പരം സംസാരിക്കുമ്പോഴാണ് ആളുകൾ തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കുന്നത്. ഇസ്ലാം അതിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം, പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ അഭിവാദ്യം അർപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയ്ക്കിടെ പറയുന്ന ഹദീസുകൾ, പല ഹദീസുകളും നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ ഒരു യഥാർത്ഥ വിശ്വാസിയായി തീരുന്നതുവരെ നിങ്ങൾ ആരും സ്വർഗത്തിൽ കടക്കൂല. എന്നിട്ട് പറയുന്നു, വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ നിങ്ങളൊരു പൂർണ്ണ വിശ്വാസിയായി മാറുകയുമില്ല. അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹം വർദ്ധിക്കാൻ പറ്റിയൊരു വിഷയം ഞാൻ പറഞ്ഞു തരട്ടെ. അഫ്ശുസലാമ ബൈനക്കും, നിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ അഭിവാദ്യം അർപ്പിക്കണം, നിങ്ങൾ സലാം പറയലിനെ വർദ്ധിപ്പിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത് പരസ്പരം സ്നേഹമുണ്ടാകാൻ വേണ്ടിയുള്ള ഒരു മരുന്നായി, ആ സ്നേഹത്തിലൂടെ ഈമാൻ പൂർണ്ണമാവാനും ആ ഈമാനിലൂടെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, സംസാരിക്കണമെന്നാണ്. പരസ്പരം തെറ്റി നിൽക്കുന്ന രണ്ടാളുകൾ, അതിലാരാണോ മുൻകൈയെടുത്ത് മസ്ലഹത്താക്കാൻ, കോംപ്രമൈസാക്കാൻ വരുന്നത്, അവർക്കാണ് അള്ളാഹുവിന്റെ പൊരുത്തമുള്ളത് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം.
അപ്പോ ഭാര്യയോടും മക്കളോടും കുടുംബത്തിൽ പരസ്പരം സംസാരം വർദ്ധിക്കണം. ഏതെങ്കിലും ഒരു സമയത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഒരുപക്ഷെ രാവിലെ അതിന് സാധിച്ചോളണമെന്നില്ല, ജോലിക്ക് പോകുന്നവരാണ്. ഉച്ചക്കും ജോലി തിരക്കിലാവുമ്പോൾ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഏത് കുടുംബത്തിലായാലും രാത്രി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അവസരം ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തി ആ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പരസ്പരം സ്നേഹം പങ്കിടുകയും മറ്റുള്ളവർക്ക് പറയാനുള്ളത് കേൾക്കുകയും പരസ്പരം സംസാരിക്കുകയും ചെയ്താൽ എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിലുള്ള കലഹങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ തീർത്തു തരട്ടെ. ഒരുപാട് കുടുംബങ്ങൾ ഡിവോഴ്സിന്റെ വക്കിലും അതുപോലെ തന്നെ മറ്റു പല നിയമ പ്രശ്നങ്ങളിലും കുടുംബ കോടതികൾ കയറിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പലരും നമ്മോട് വിഷമങ്ങൾ പങ്കുവെക്കുമ്പോൾ സങ്കടമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് സന്തോഷം നൽകി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.